കൊച്ചിയിലെ തൊഴിൽ പീഡനം പെരുമ്പാവൂരിൽ മാത്രമല്ല നടന്നതെന്ന് കേസിലെ പ്രതിയായ കെൽട്രോ ഗ്രൂപ്പ് മുൻ മാനേജർ മനാഫിന്റെ വെളിപ്പെടുത്തൽ. തിങ്കളാഴ്ചകളിൽ പെരുമ്പാവൂരിലെ കെൽട്രോ ഗ്രൂപ്പ് ആസ്ഥാനത്ത് വെച്ച് ഹുബൈലിന്റെ നേതൃത്വത്തിൽ പീഡനം നടന്നു. ബാക്കി ദിവസങ്ങളിൽ താൻ ഉൾപ്പെടെയുള്ള മാനേജർമാരുടെ നേതൃത്വത്തിലും പീഡനം നടന്നിട്ടുണ്ട്. ടാർഗറ്റ് പൂർത്തിയാക്കാത്തവർക്ക് മാനേജർമാർ നൽകുന്ന പീഡനങ്ങൾ പരിശോധിക്കാൻ പ്രത്യേക WhatsApp ഗ്രൂപ്പും പ്രവർത്തിച്ചിരുന്നു. രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണിക്ക് കിടന്നുറങ്ങുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ WhatsApp ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശമെന്നും മനാഫ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. മനാഫിന്റെ പ്രതികരണം.
എനിക്ക് അറിയാൻ കഴിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പീഡനങ്ങൾ നടക്കുന്ന ഹുബൈൽ നേരിട്ട് പീഡനങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം മാത്രമാണ് ഇവൻ നേരിട്ട് പീഡനങ്ങൾ ചെയ്യുക. ഈ ഹുബൈലിന് ഏകദേശം എറണാകുളത്ത് ആറ് ഓഫീസുകളുണ്ട്. ആ ആറ് ഓഫീസുകളിലുള്ള മാനേജേഴ്സും ഈ ട്രെയിനേഴ്സും കൂടി ഈ പെരുമ്പാവൂരുള്ള ഹെഡ് ഓഫീസിൽ തിങ്കളാഴ്ച ദിവസം അവിടെ എത്തും. അവിടുന്നാണ് ഈ ലേഡീസിനെ ജെട്ടി ഇടിപ്പിക്കുന്നത്, കഴുത്തിൽ ഈ ചെരുപ്പ് മാല ഇടിപ്പിക്കുന്ന പരിപാടി, പിന്നെ അതുപോലെ തന്നെ കോയിൻ നക്കിപ്പിക്കുക, ഉപ്പ് കലക്കിയിടുക, ഇതൊക്കെ ഈ ഹുബൈൽ നേരിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ മാനേജേഴ്സുള്ള, ഇപ്പം ഞാനടക്കം മാനേജേഴ്സുള്ള ആൾക്കാർ ഈ കുട്ടികളെ ഇമ്പാക്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കണം. ഹുബൈലടക്കമുള്ള ഒരു ഗ്രൂപ്പുണ്ട്, കെൽട്രോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. അതിൻ്റെ അകത്ത് ഈ ഒരു വീഡിയോസ് മാത്രമല്ല, രാവിലെ ഏഴ് മണിക്ക് മുതൽ മാനേജേഴ്സ് പഞ്ചലാവുന്ന വീഡിയോ, ഏഴേ കാലിന് സർക്കിളിൻ്റെ വീഡിയോ, ഏഴ് മുപ്പത്തഞ്ച് ട്രെയിനീസ് അടക്കം മാനേജേഴ്സ് ഫുഡ് കഴിക്കുന്ന വീഡിയോ, പിന്നെ അതുപോലെ തന്നെ സർക്കിൾ കഴിഞ്ഞ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്ന വീഡിയോ, ഇമ്പാക്റ്റ് ചെയ്യുന്ന വീഡിയോ, പണിഷ്മെൻറ്റ് കൊടുക്കുന്ന വീഡിയോ, അത് കഴിഞ്ഞ് പിള്ളേർ ഫീൽഡിൽ ബാഗും എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ മണിക്കൂർ കഴിയുന്നേരം ആ ആ മാനേജേഴ്സ് പോകുന്ന കുട്ടീൻ്റെ ഒപ്പമുള്ള സെൽഫി എടുക്കുന്ന ഫോട്ടോസ് ഈ ഗ്രൂപ്പിലിടണം. തിരിച്ച് ആറ് മണിക്ക് ഓഫീസിൽ എത്തുന്നതിൻ്റെ ഫോട്ടോ ഇടണം. ഏഴേ കാലിന് വൈകിട്ട് ഏഴേ മുക്കാലിന് എക്സൈറ്റ്മെൻറ്റ് എന്നൊരു പരിപാടിയുണ്ട്, ആ പരിപാടി അറ്റൻഡ് ചെയ്യുന്ന വീഡിയോ, പത്ത് മണിക്ക് കുട്ടികൾ ലൈറ്റ് ഓഫ് ആയിട്ട് ഉറങ്ങുന്ന അടക്കം വരെ ഫോട്ടോ ദൈനംദിനം നമ്മൾ ഈ ഈ ഒരു ഗ്രൂപ്പിൽ ചെയ്യേണ്ടതാണ്. അങ്ങനെ അങ്ങനെ അതിൽ ചെയ്ത ഒരു വീഡിയോ ആണ് ഞാൻ എടുത്ത് സേവ് ചെയ്ത് വെച്ചത്.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ, ആഴത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ന്യൂസ് മലയാളം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നത്. അജിത് ബാബു ഞങ്ങളുടെ റിപ്പോർട്ടർ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. Ajith, good morning. യഥാർത്ഥത്തിൽ എത്രയോ വലിയ ഒരു തട്ടിപ്പാണ്, എത്രയോ വലിയ ആസൂത്രിതമായിട്ടുള്ള ഒരു പീഡന മുറയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, നാസി ക്യാമ്പുകളൊക്കെ പ്രവർത്തിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ അതിശയോക്തി ചിലർക്ക് തോന്നിയാൽ പോലും അത് യഥാർത്ഥത്തിൽ അങ്ങനെയായിരുന്നു. എന്താണിത് നടന്നുകൊണ്ടിരിക്കുന്നത്? ചില ആളുകളെ ഇത് പട്ടാള ക്യാമ്പുകളൊന്നും അല്ലല്ലോ ഈ വിധത്തിൽ ആളുകളെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിംഗ് ട്രെയിനികളായി വരുന്ന കുട്ടികളോട് ഇവരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്? പട്ടാള ക്യാമ്പുകളെ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയും ദൃശ്യങ്ങൾ പകർത്തുക, അവിടെ അവരുടെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുക എല്ലാം എന്നെല്ലാം പറഞ്ഞാൽ ഈ മനാഫ് പറയുന്നതിലൂടെ ഇതിന്റെ കിങ് പിന്നിലേക്ക് എന്തുകൊണ്ടാണ് എത്താൻ സാധിക്കാത്തത് അജിത്ത്?
ബിനിൽ പോത്തൻ, നമ്മൾ പുറത്തു കൊണ്ടുവന്ന ഈ വാർത്തയുടെ ആഴം തേടിപ്പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഓരോ നിമിഷവും ഞെട്ടിപ്പിക്കുന്ന, മനുഷ്യന്റെ ജീവിതം ഇത്രമാത്രം ദുരിതത്തിലാകുന്ന, പണം കൊടുക്കാതെയും അവരെ പട്ടിണി കിട്ടുമൊക്കെ അനുഭവിച്ച യാതനകളുടെ കഥകൾ അത് വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. ഇന്ന് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ വീഡിയോയിൽ തന്നെ ഈ ഏഴ് ദിവസവും, ആഴ്ചയിൽ ഏഴ് ദിവസവും പീഡനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കുന്നതാണ്. അതിൽ ഈ തിങ്കളാഴ്ച ദിവസങ്ങളിലാണ് ഈ എറണാകുളത്ത് ആറ് ഗ്രൂപ്പുകളാണ്, ആറ് റീജിയണൽ ഓഫീസുകളാണ് ഈ കെൽട്രോ ഗ്രൂപ്പിനുള്ളത്. അതിൽ തിങ്കളാഴ്ച ദിവസം ഹെഡ് ഓഫീസിൽ വെച്ച്, അതായത് പെരുമ്പാവൂരുള്ള ഹെഡ് ഓഫീസിൽ വെച്ച് പീഡനം നടക്കും. അതായത് ഈ ആഴ്ചയിൽ ടാർഗറ്റ് പൂർത്തിയാക്കാത്തവരെ അവിടെ വെച്ച് അപമാനിക്കും, അവരുടെ കഴുത്തിൽ ചെരുപ്പുമാലയിടും, ഇത്തരത്തിൽ പണിഷ്മെന്റുകൾ നൽകും, നായയെ പോലെ നിലത്തുകൂടി നടക്കാൻ പറയും, അതുപോലെ തന്നെ ഉപ്പ് വെള്ളം കുടിക്കാൻ പറയും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ബാക്കിയുള്ള ദിവസങ്ങളിൽ മാനേജർമാരുടെ നേതൃത്വത്തിൽ, അതായത് ഈ മനാഫ്, ഈ കേസിലെ പ്രതിയായിട്ടുള്ള മനാഫ് അടക്കമുള്ള മാനേജർമാരുടെ നേതൃത്വത്തിൽ റീജിയണൽ ഓഫീസിൽ വെച്ച് ക്രൂരമായ പീഡനം നടത്തും. ആ പീഡനത്തിന്റെ വിവരങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി, ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഒരു ടാർഗറ്റ് പൂർത്തിയാക്കാത്ത ആളുകളെ വൈകുന്നേരങ്ങളിൽ പീഡിപ്പിക്കുന്നത്, ആ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യും. അത് കണ്ട് ആനന്ദമടയുന്ന തരത്തിലേക്കുള്ള കാഴ്ചകളാണ് നമുക്ക് പിന്നെ ഇപ്പോൾ ഈ പ്രതികരണത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത്. അതായത് അതിന് പേരിട്ടിരിക്കുന്നത് ഇമ്പാക്റ്റ് എന്നും പണിഷ്മെന്റ് എന്നും ഒക്കെയാണ്. അതായത് ബിനിലൊന്ന് ആലോചിക്കണം, നമ്മുടെ സമൂഹത്തിലാണ് ഇത് നടക്കുന്നതെന്ന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യം. മാത്രമല്ല, പത്ത് മണിക്ക് ഈ കുട്ടികൾ ട്രെയിനിങ്ങിനായി എത്തുന്ന ഈ കുട്ടികൾ കിടന്നുറങ്ങുന്ന ചിത്രം വരെ ആ ഇത്തരത്തിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ എത്രത്തോളം വലിയ ഗൗരവമായ കുറ്റകൃത്യമാണ് നടന്നതെന്നതിൻ്റെ കൃത്യമായ തെളിവുകളാണ് പുറത്തു വരുന്നത്. അത് ഏതെങ്കിലും ഒരു സംഘത്തിനെ കുറിച്ചല്ല നമ്മൾ ഈ വാർത്ത പറഞ്ഞത്. നമ്മൾ വാർത്ത പറയുന്നത് കൃത്യമായും ഇവിടെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ ട്രെയിനിങ്ങിന്റെ പേരിൽ, ജോലിയുടെ പേരിൽ സ്വപ്നങ്ങൾ കണ്ടുവന്ന കുട്ടികൾ അവർ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മനാഫ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഹുബൈൽ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ അവരുടെ അധികാര ശ്രേണി ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി ഈ കുട്ടികൾക്ക് വലിയ തരത്തിലുള്ള പീഡനമേൽക്കേണ്ടി വന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കെൽട്രോ ഗ്രൂപ്പ്, അതായത് ഈ കെൽട്രോ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഈ വിഷയം എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഇന്നലെ ഉൾപ്പെടെ പുറത്തുവിട്ടത് ഒരു പരിചയമില്ലാത്ത ഒരുപാട് കമ്പനികൾ, പേപ്പർ കമ്പനികൾ, ആ പേപ്പർ കമ്പനികളിലേക്കെല്ലാം ആളുകളെ എടുത്തിരിക്കുന്നത് എ എച്ച് പി എൽ എന്ന പേരിലാണ്. ഇതുപോലെ തന്നെ ഈ കെൽട്രോ ഗ്രൂപ്പിലേക്കും ആളുകളെ ജോലി ഇന്റർവ്യൂ ചെയ്തെടുത്തിരിക്കുന്നത് എച്ച് പി എൽ എന്ന ഗ്രൂപ്പിലേക്കാണ്. അതായത് ഇവർക്കെല്ലാം ഇന്റർവ്യൂ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത് എച്ച് പി എൽ ഗ്രൂപ്പിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം തിരഞ്ഞെടുത്തത്. സംസ്ഥാനത്തുടനീളം പല സ്ഥലത്തും പല പേരുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളൊക്കെ എന്തുകൊണ്ടാണ് എച്ച് പി എൽ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ പേരിൽ ആളുകളെ തിരഞ്ഞെടുത്തത്, ആളുകളെ റിക്രൂട്ട് ചെയ്തത് എന്ന ചോദ്യം ഇവിടെ വാക്കുകയാണ്. അതിനൊരു സമഗ്രമായ അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരികയുള്ളൂ.